ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുഖത്തെ എൻ്റെ മോൻ്റെ മുഖത്തെ ചിരി കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് നമുക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള എന്തോ സാധനമാണെന്നുള്ളത്. അണ്ണാ കുഞ്ഞിനും തന്നാലായതെന്ന് പറയുന്നത് പോലെ ഒരാളിതാ കത്തിയും കത്രികകളെടുത്തിട്ട് നേരത്തെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓനെന്നെ ഇത് ഓപ്പൺ ആക്കുന്നാ പറയുന്നത്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷെ പണി പാളി ഗൈസ്, ആക്കിയത് മുറിക്കാനാവുന്നില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കവറല്ലേ വിചാരിച്ചതുപോലെ കത്രിക കൊണ്ട് മുറിക്കാനാവുന്നില്ല. ആളെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ തന്നെ അങ്ങ് കൈവച്ചേക്കാം. എനിക്ക് പിന്നെ ഈ കത്രിക കൊണ്ടൊന്ന് മുറിച്ചെടുക്കാനുള്ള ക്ഷമ തീരേ ഇല്ല. എനിക്കിതൊന്ന് പെട്ടെന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണണം. എൻ്റെ കളി കണ്ടിട്ട് കെട്ടിയോൻ പറയുന്നു ചക്കയുടെ ചാനലിൻ്റെ കളിയെന്ന് കേട്ടിട്ടേ ഇല്ലൂ, ഇപ്പം കണ്ടുവെന്ന്. തല്ലുകൊണ്ട് ചാവാനുള്ള ശേഷി തീരേ ഇല്ലാത്തതുകൊണ്ട് കവർ ഞാൻ ഓനെ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. ഓനെന്നെ കട്ട് ചെയ്യൂട്ടാ. ആളിത് വിചാരിച്ചത് നന്നായിട്ട് മുറിച്ചു, നല്ല ഹൽവ മുറിക്കുന്ന കണക്കല്ലേ ഓൻ മുറിച്ചെടുത്തത് ഗൈസ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. അത് ഞാൻ തന്നെ പൊട്ടിച്ചെടുക്കേണ്ടി വരുന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ആളെന്നെ ചതിച്ചു. ഓനെ നന്നായിട്ട് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഞാൻ തുറന്നോളാം ഞാൻ തുറന്നോളാം നമ്മൾ രണ്ടാളും മാറി മാറിയും പറഞ്ഞു ഗൈസ്. എൻ്റെ പൊന്നു മുത്തപ്പാ, കൃഷ്ണ, ഗുരുവായൂരപ്പാ, ഇല്ല ദൈവങ്ങളെ മൊത്തം വിളിച്ച് ഞാനിത് അങ്ങ് തുറന്നു. ഇത്തവണ മീഷോ നമ്മളെ പറ്റിച്ചില്ല. ഞാൻ വിചാരിച്ച സാധനം തന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഏ ഇതൊന്നല്ലേ ഉള്ളൂ. മൂന്ന് ബോട്ടിൽ കണ്ടിട്ടാണ് ഗൈസ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതിൽ ഒറ്റ ബോട്ടിൽ മാത്രമാണ് കാണുന്നത്. എൻ്റെ ഈ ഓട്ടം കണ്ടിട്ട് മീഷോ ബോംബാണോ അയച്ചതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. മോട്ടർ ഇട്ടിട്ടുണ്ടായിന്, വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഓഫാക്കിയിട്ടില്ലേ അടുക്കള ഭാഗത്ത് ഞാൻ തോണി ഇറക്കേണ്ടി വരും. എന്തായാലും കുപ്പി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഇത് മൂന്നെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്ന് മാത്രമേ കാണുന്നില്ല. ഏതായാലും ഇതൊന്ന് അഴിച്ചു നോക്കൽ തന്നെ. അധികം കളിക്കാണ്ട് വേഗം അയക്കമ്മേന്ന് അച്ചൂട്ടൻ. ഇതെന്താ പീല്? ആ രണ്ട് സ്ട്രോ ഉണ്ടല്ലോ. എന്നാൽ പിന്നെ ഇനി ഏതായാലും ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. മീഷോ വീണ്ടും എന്നെ പറ്റിച്ചു. ഇത് തുറക്കുമ്പോഴേക്കും അകത്തതാ വേറൊരു കുപ്പി. നൈസായിട്ട് ഞാനതങ്ങോട്ട് പുറത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ കുപ്പിക്കകത്ത് വേറൊരു കുപ്പി. ഏ ഇതെന്താ? അക്ഷയപാത്ര. ഞാൻ ഒന്നുകൂടി തട്ടി നോക്കി, ഇനിയും കുപ്പിയുണ്ടോന്ന്. ഇല്ല ഗൈസ്, എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനുള്ളിൽ നിന്ന് വീണ് കിട്ടുന്നുണ്ട്. ഇത് കണ്ട ഉടനെ കെട്ടിയോൻ പറയാ ഈ കുപ്പി എനക്ക് വേണമെന്ന്. അങ്ങ് പോയി സുയിങ്ങിക്കോ ഞാനും അങ്ങ് പറഞ്ഞു. അതിൽ അടുത്ത ബോട്ടിലൊന്ന് ഓപ്പൺ ആക്കി നോക്കാം ഗൈസ്. ഇതിനകത്തല്ലേ നമ്മളെ കുഞ്ഞു കുപ്പി. ഇതെനക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട ഉടനെ ഞാൻ പറഞ്ഞു ഇതെനക്ക് മതിയെന്ന്. വെള്ളം തീരെ കുടിക്കാത്ത എനക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇങ്ങനെയെങ്കിലും വെള്ളം കുടിക്കട്ടെ വിചാരിച്ചിട്ട്. അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു കുഞ്ഞു കുപ്പിയാണ്. എൻ്റെ കയ്യിലുള്ള ഈ കുപ്പി അച്ചൂട്ടനാണ് കേട്ടോ. സത്യം പറയലോ ഗൈസ്, ഈ മൂന്ന് കുപ്പി ഓർഡർ ചെയ്തിട്ടുള്ളത് എനക്കും മോനും മോക്കും വേണ്ടിയിട്ടാണ്. മീഷോ ചിത്രം കാണിച്ചു തന്നപ്പോൾ അതിൽ ഈ ചെറിയ കുപ്പി കുറച്ച് വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അച്ചൂട്ടനും രണ്ടാമത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ആ കുപ്പി മോക്കും വലുത് എനക്കും എടുക്കാന്നുള്ളതാണ്. പക്ഷേ ഇതാണ് കേട്ടോ ഞാൻ മോന് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ഞെക്കി ഇതുപോലെ തുറന്ന് വരുന്നുണ്ടേ. മറ്റേ ആളുടെ കുപ്പീൻ്റെ പണി തീർക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. അതെടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കുപ്പി പിന്നെ ബാഗിലൊക്കെ ഇട്ടിട്ട് പോവാൻ സുഖാട്ടാ. അപ്പം ഇതെനക്ക് മതി. അപ്പം ഇപ്പം മൂന്ന് കുപ്പിക്കാളായി, എൻ്റെ മോക്ക് കുപ്പി ഇല്ലാണ്ടുമായി. ഇനിയിപ്പോൾ എന്താ, ഓക്ക് വേണ്ടി പുതിയ കുപ്പി ഓർഡർ ചെയ്യണം. എങ്കിലും ഓളി വീട് വെച്ചേക്കൂല. ഈ കുപ്പി ഏതായാലും കെട്ടിയോന് സെറ്റാക്കി. ഇത് ഇതുപോലെ ഞെക്കുമ്പോൾ തുറക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടേ. മണ്ടൻ ലണ്ടനിൽ പോയ പോലേന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ ഇപ്പം എൻ്റെ അവസ്ഥ. ഈ ഒരു സാധനം ഏടെ ഫിറ്റ് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടാ. ആവുന്ന പണി പതിനെട്ട് നോക്കി ഗൈസ്, ഒന്നും നടന്നില്ല. അതിൻ്റെ ടെക്നിക്ക് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല.
താഴെ മുകളിലും ഒക്കെയായി ഞാൻ മാറി മാറി വെച്ചു നോക്കി. ഒരു രക്ഷയുമില്ല. ഒടുക്കം ഞാൻ ആ പണി ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത്രയൊന്നും ക്ഷമ എനിക്ക് എന്തായാലും ഇല്ല ഗൈസ്. ഇതെനിക്ക് പറ്റിയ പണിയല്ല. അപ്പം ഞാനിനി ചെറിയ ബോട്ടിലെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. എൻ്റെ പൊന്നുമുത്തപ്പ എന്നെ നാറ്റിക്കല്ലേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയല്ല ഞാൻ ബോട്ടിൽ തുറന്നത്. ഇതേതായാലും സെറ്റാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സംഭവം സെറ്റായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കുപ്പി എന്നെ ചതിച്ചില്ല ഗൈസ്. ആത്മവിശ്വാസം കൂടിപ്പോയതുകൊണ്ടോന്നൊന്നറിയില്ല, വീണ്ടും ഞാൻ വലിയ കുപ്പി എടുത്തു ഗൈസ്. പക്ഷേ ഇതിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ കിളി പോയി എന്നല്ലാതെ ഇത് സെറ്റാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഈ കുന്ത്രാമണ്ടി എന്തിനാണെന്നുള്ളത് എനക്കൊന്നും മനസ്സിലായിട്ടില്ല. സ്ട്രോ വലിച്ചു കുടിക്കാനെന്ന്. പക്ഷേ ഇത് ഏടെ എങ്ങനെ സെറ്റാക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ എനിക്കില്ല. എന്തായാലും ശ്രമം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല ഗൈസ്. ഞാൻ വീണ്ടും ട്രൈ ചെയ്യും. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് ഞാൻ. ഇട്ടുകൊടുക്കാൻ ഒട്ടും തീരുമാനിച്ചിട്ടില്ല. എൻ്റെ ആത്മവിശ്വാസം അധിക സമയം നീണ്ടു നിന്നില്ല ഗൈസ്. ഒടുക്കം ഞാൻ തീരുമാനിച്ചു സ്ട്രോ ഇല്ലാതെ അങ്ങ് വലിച്ചു കുടിച്ചാൽ മതി. അല്ല പിന്നെ എൻ്റെ ഈ കളി കണ്ടിട്ട് എൻ്റെ മോൻ എന്നെ ട്രോളലായി ഗൈസ്. ഇനി ഈ സാധനം ഈ കുപ്പിയിലകത്തിടേണ്ടതാണോ എന്നൊരു ഡൗട്ട്. ഊരുമ്പേ മോൻ പറഞ്ഞു വേണ്ടമ്മേ അത് സെറ്റാന്ന്. ഞാൻ പറഞ്ഞു അല്ല, ഇത് ഊരിയിട്ട് തന്നെ കാര്യം. ഞാനും സ്ട്രോയും ഒരു മൽപ്പിടുത്തം തന്നെ നടത്തി. പക്ഷെ സ്ട്രോ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇനി ഞാനിത് വലിച്ചാൽ ഇത് മൊത്തം ഊരി പറഞ്ഞെൻ്റെ കയ്യിൽ വരും. പിന്നെ ഞാൻ ആ വീട്ടിൽ നിൽക്കേണ്ടി വരില്ല. എൻ്റെ മോനെ എന്നെ തച്ച് ഏത് വഴി ഓടിച്ചു എന്ന് ചോദിച്ചാൽ മതി. ഒടുക്കം ഞാനത് തിരിച്ചെന്നെ ഇട്ടു. അല്ല പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇതുപോലുള്ള കുപ്പികളൊന്നും കണ്ടിട്ടില്ല ഗൈസ്. പണി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ അരയിൽ തിരിക്കി വരുന്ന ചോന്ന വെള്ളത്തിൻ്റെ കുപ്പിയിലാണ് ഗൈസ് ഞാൻ സ്കൂളിൽ വെള്ളം കൊണ്ടുപോയിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ എനക്കതാട്ടോ ഓർമ്മ വരുന്നു. വെള്ളം കുടിക്കുമ്പം മറ്റേനും മണവും കൂടി ഉണ്ടാവും. അതുകൊണ്ട് എന്താ സ്കൂളിൽ നിന്ന് ആരെങ്കിലും എന്നോട് വെള്ളം ചോദിച്ചാൽ ഞാൻ കൊടുക്കൂല. എന്ത് തന്നെ ആയാലും ഇതാ ഇതെവിടെ ഫിറ്റാക്കണ്ടെന്നുള്ള ഒരു ഐഡിയ എനിക്കില്ല കേട്ടാ. അന്നേരട്ടാ മോൻ പറഞ്ഞത് ഈ ഒരു സാധനം കണ്ടില്ലേ അമ്മേ, ഇതെല്ലാം ഈ കുപ്പിയിൽ ഒട്ടിച്ച് വെക്കേണ്ടതാണെന്നുള്ളത്. ഇത് കെ ജി പഠിക്കുന്ന ഈ കുഞ്ഞിക്കുള്ള ബുദ്ധി എനിക്കില്ലാണ്ടായി പോലെ ഭഗവാനെ. എന്നാ പിന്നെ ഒട്ടും കുറക്കണ്ട, ഇതെല്ലാം അങ്ങ് വാരി പറിച്ച കുപ്പിയിൽ ഒട്ടിച്ചേക്കാം. അപ്പം ഞാനിത് സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചിതങ്ങ് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം കെട്ടിയാൻ പറയും ഇത്രയും ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ നീ പണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നീ നേടെ എത്തിയേനേന്ന്. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഇതൊക്കെ കുറേ കേട്ടിട്ടുണ്ട് എന്നുള്ള ഭാഗത്തിൽ ഞാനിരുന്നു കേട്ടാ. എന്നാൽ പിന്നെ ഒരു കുപ്പിയും വെറുപ്പിക്കേണ്ട, എല്ലാ കുപ്പിക്കും ഞാൻ വാരി പറക്കി ഒട്ടിക്കുന്നുണ്ട് കേട്ടാ.
എന്നാൽ ഈ സാധനങ്ങൾ എന്തിനായിരിക്കും എന്ന് ആലോചിച്ച് എനിക്ക് ഒരു എത്തുമ്പടിയും കിട്ടുന്നില്ല കേട്ടാ. എന്നാലും ഒന്നും കൂടി കുപ്പിയിൽ നോക്കിയാലോ. അവസാന ശ്രമം എന്നുള്ള നിലയിൽ ഞാനിതാ കുപ്പീനെ വീണ്ടും മറിച്ചും തിരിച്ചെല്ലാം നോക്കുന്നുണ്ട്. എന്നാലും ഇത് ഏടെ വെക്കേണ്ടതാന്നുള്ള ഒരു ഐഡിയയും എനിക്ക് കിട്ടുന്നില്ല. നിങ്ങളിതിൽ സ്ട്രോ ഇല്ലാണ്ട് അങ്ങ് കുടിച്ചാൽ മതി എന്ന് ഞാൻ കെട്ടിയനോട് അങ്ങ് പറഞ്ഞു. അല്ല പിന്നെ സ്ട്രോ ഇട്ട് കുടിക്കേണ്ട ഒരു പ്രായേ. കുപ്പിയിൽ എന്നെ കൊണ്ട് ഇപ്പം തന്നെ തേച്ചൊരച്ച് കഴിപ്പിച്ചിട്ട് ആ വെള്ളമാക്കിയിട്ട് ഒരാൾ കുടിക്കുന്നുണ്ട് കേട്ടാ. എത്ര ദിവസം ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും കൂടി വേണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.